Mec seven കൂട്ടായ്മയെക്കുറിച്ചുള്ള സി പി എം ആശങ്കയിൽ കാര്യമുണ്ടോ?
പുഷപ്പെടുത്താൽ പടരുന്നതോ പച്ചവർഗീയത.
ഇപ്പോൾ എല്ലായിടത്തും ചർച്ച മെക് സെവനെ കുറിച്ചാണ്. എന്താണ് mec seven എന്ന് തിരയുന്ന, ഗൂഗിളിൽ തിരയുന്ന ഒരുപാട് പേരെ കാണാനായി. എന്താണ് mec seven എന്ന് തിരയുന്നവർ, അതായത് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ, അതായത് ഇരുപത്തി ഒന്ന് മിനിറ്റ് നീളുന്ന ഒരു വ്യായാമ പരിപാടി, അതായത് ഏഴ് ആരോഗ്യ സംരക്ഷണ ഉപാധികളാണ് അതിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ് ഈ കൂട്ടായ്മ. ഇത് കോഴിക്കോട് ഒരു മുൻ പട്ടാളക്കാരൻ അല്ലെ, ക്യാപ്റ്റൻ തുടങ്ങിയതാണ് ഇത്.
അതെ,
അത് പിന്നീട് മലബാർ മേഖലയിൽ വലിയ രീതിയിൽ വ്യാപിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി.
സലാഹുദ്ദീൻ എന്ന് പറയുന്ന ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥൻ
അതെ, സലാഹുദ്ദീൻ എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ, പട്ടാളത്തിൽ ക്യാപ്റ്റനായ വിരമിച്ച അദ്ദേഹം തുടങ്ങിയതാണ് ഈ ഒരു വ്യായാമ മുറ. അതിനുശേഷം ഈ രണ്ട് വർഷത്തിനുള്ളിൽ മലബാറിൽ ഈ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഏകദേശം പെട്ടെന്ന് മലബാർ മേഖലയിലേക്ക് വ്യാപിക്കുന്ന mec seven കൂട്ടായ്മകളെയാണ് കണ്ടത്. ഏകദേശം ആയിരം യൂണിറ്റുകൾ ഇപ്പോൾ മലബാർ മേഖലയിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു mec seven കൂട്ടായ്മ പെട്ടെന്ന് വിവാദത്തിലേക്ക് വരുന്നത് സംബന്ധിച്ച് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ നടത്തിയ ഒരു പരാമർശം. അതിനു മുമ്പ് തന്നെ എ പി വിഭാഗം, സുന്നി എ പി വിഭാഗം, എ പി അബൂബക്കർ മുസ്ലിയാറിനെ അനുകൂലിക്കുന്ന എ പി വിഭാഗം ആൾക്കാർ ഈ മെക് സെവനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ
ഇന്നിപ്പോൾ അവർ ആ പരാമർശങ്ങൾ ഇന്നിപ്പോൾ അവർ പിൻവലിച്ചിട്ടുണ്ട്, എ പി വിഭാഗം.
പിൻവലിച്ചിട്ടുണ്ട്. ആ പക്ഷേ അവരാണ് ആദ്യമായിട്ട്, എ പി വിഭാഗമാണ് മെക് സെവനെതിരെ ആദ്യമായിട്ട് രംഗത്ത് വന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി മെക് സെവനെ വിമർശിച്ചുകൊണ്ട് മെക് സെവൻ്റെ അകത്ത് ചില സ്ഥാപിത താല്പര്യക്കാർ കയറിക്കൂടിയിട്ടുണ്ടോ എന്നുള്ള ആശങ്ക സി പി എം ജില്ലാ സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി തളിപ്പറമ്പ് ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിൽ ഉന്നയിച്ചതോടുകൂടിയാണ് ഇതൊരു രാഷ്ട്രീയ വിവാദമായി മാറിയത്. പക്ഷേ mec seven കൂട്ടായ്മക്കാർ പറയുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഈ കൂട്ടായ്മയിലുണ്ട്, ഇത് ഒരു ആരോഗ്യ സംരക്ഷണ പരിപാടി മാത്രമാണ്, ഇത് എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന ഇരുപത്തിയൊന്ന് മിനിറ്റ് നീളുന്ന ഏഴ് വ്യായാമ മുറകൾ മാത്രമാണ് എന്നുള്ളതാണ് ഈ mec seven കൂട്ടായ്മക്കാർ പറയുന്നത്. അതിൽ സി പി എമ്മുകാരുണ്ട്, ഒപ്പം ലീഗുകാരുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഒപ്പം സി പി എമ്മിൻ്റെ കോഴിക്കോട് നിന്നുള്ള മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസും mec seven പോലുള്ള കൂട്ടായ്മ ഉയർന്നു വരേണ്ടതുണ്ട് എന്നുള്ള ആശയം പങ്കുവച്ചു എന്നും ഒക്കെയാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ അവരെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന എ പി വിഭാഗം നേരത്തെ ഈ ഒരു കൂട്ടായ്മ, എ പി മുസ്ലിയാരുടെ മകനായിട്ടുള്ള അസരി ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിൻ്റെ ചില ചിത്രങ്ങളും അവർ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും ഈ mec seven എന്ന് പറയുന്ന ഒരു ആരോഗ്യ സംരക്ഷണ പരിപാടി ഇത്രമാത്രം എതിർക്കേണ്ടതുണ്ടോ? ഒരു ഒരു മുസ്ലിം മതധാരിയായിട്ടുള്ള ഒരു പട്ടാളക്കാരൻ, മുൻ പട്ടാളക്കാരൻ തുടങ്ങിയ ഒരു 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 എന്താ പറയുക വ്യായാമ മുറയെ ഈ രീതിയിൽ എതിർക്കേണ്ടതുണ്ടോ? അതിനിങ്ങനെ രാഷ്ട്രീയം കലർത്തേണ്ടതുണ്ടോ? അതിലൊരു വർഗീയത ആരോപിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്നത്. സി പി എം ഒരു ഭാഗത്ത് ഇതിനെതിരെ പി മോഹനൻ നിലപാടെടുത്തു, പിന്നീട് അദ്ദേഹം യു ടേൺ അടിച്ചു.
അതെ
പക്ഷേ എന്നാൽ പോലും സി പി എം ഇങ്ങനെ ഒരു നിലപാടെടുത്തതോടുകൂടി ഇതൊരു രാഷ്ട്രീയ വിവാദമായി മാറുകയും ഇത് ബി ജെ പി ഏറ്റെടുക്കുന്നു. അതായത് ഇതൊരു മുസ്ലിം മത വർഗീയ കൂട്ടായ്മയാണ് എന്നുള്ള ഒരു ഒരു ആശങ്ക അല്ലെങ്കിൽ അവരുടെ സ്ഥിരം ആരോപണം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു. ഇങ്ങനെ ഈ മെക്സവന് വിവാദത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ മെക്സവനെ ഇത്രത്തോളം വിമർശിക്കേണ്ടതുണ്ടോ? മെക്സവനെ എത്രത്തോളം ഭയപ്പെടേണ്ടതുണ്ടോ? അതൊരു വെറും ആരോഗ്യ സംരക്ഷണ പരിപാടി അല്ലേ എന്നുള്ളതാണ് ചോദ്യം. അതാണ് യഥാർത്ഥത്തിൽ ഉയർന്നു വന്ന ചോദ്യം. പക്ഷേ സി പി എം പങ്കുവയ്ക്കുന്നത്, അതായത് ഇതിൻ്റെ അകത്ത് ചില സ്ഥാപിത താല്പര്യക്കാർ, ചില മത മൗലികവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ള ഒരു സംശയം സി പി എം മുന്നോട്ട് വയ്ക്കാൻ. എങ്ങനെയാണ് സുബീഷെ ഇതിനെ നോക്കിക്കാണുന്നത് ഈ ഒരു വിവാദത്തെ?
അൻഷാദ്, ഇപ്പോൾ അൻഷാദ് സൂചിപ്പിച്ചതുപോലെ സമസ്ത എ പി വിഭാഗമാണ് ഇക്കാര്യത്തിൽ മെക്സവനെതിരെ ഒരു വിമർശനവുമായി ആദ്യം രംഗത്ത് വന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് അവരാ വിമർശനം പിൻവലിച്ചിട്ടുണ്ട്, മയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ സുന്നികൾ മെക് സെവൻ കെണിയിൽ വീണു പോകരുത് എന്നുള്ള കർശനമായ ഒരു മുന്നറിയിപ്പാണ് എ പി വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എ പി വിഭാഗത്തിന് അത് പറയാം. ഇസ്ലാമിക സ്വഭാവത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മതബോധത്തിൻ്റെ അടിസ്ഥാനത്തിലോ വർത്തിക്കുന്ന ഒരു സംഘടനയ്ക്കോ പ്രസ്ഥാനത്തിനോ അത് പറയാം, അവരത് പറഞ്ഞോട്ടെ. പക്ഷേ സി പി എമ്മിനെ പോലെ മതേതര ജനാധിപത്യ വിശാല വീക്ഷണത്തോടുകൂടി പ്രവർത്തിക്കുന്ന, സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അങ്ങനെ ഒരു ആരോപണമല്ല, ഒരു സംശയമെങ്കിലും മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിലൊരു അടിസ്ഥാനമുണ്ടായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ രേഖപ്പെടുത്താനുള്ള വസ്തുത. പി മോഹനൻ അങ്ങനെ ഒരു സംശയം മുന്നോട്ട് വെച്ചു, ശരി, അങ്ങനെ ഒരു സംശയം സി പി എമ്മിനുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹം അത് തിരുത്തി. തിരുത്തിയപ്പോൾ പി മോഹനൻ പറഞ്ഞത് ഇതാണ്, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കാം. തുടക്കത്തിൽ അതൊരു വ്യായാമ കൂട്ടായ്മ ആയിരുന്നു. സമീപകാലത്ത് Jamaat-e Islami, Sangh Parivar, S D P I പോലുള്ള തീവ്രവാദ വിഭാഗങ്ങൾ ഇത്തരം പൊതുയിടങ്ങളിൽ നുഴഞ്ഞു കയറുന്നു. അപൂർവം ചിലയിടങ്ങളിൽ ഇത്തരം നുഴഞ്ഞു കയറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെതിരായ പൊതുജാഗ്രത സമൂഹത്തിനുണ്ടാകണം എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ നൽകിയത്. അതും ശരിയായ നിലപാടാണ് അൻഷാദെ. കാരണം ഇപ്പോൾ സമീപകാലത്ത് ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ Sangh Parivar, S D P I പോലുള്ള ചില തീവ്രവാദ വിഭാഗങ്ങൾ പൊതു ഇടങ്ങളിൽ, പൊതു പ്ലാറ്റ്ഫോമുകളിൽ നുഴഞ്ഞു കയറുന്നുണ്ട്. ശരി, ആയിക്കോട്ടെ.
പല പേരുകളിൽ.
അതെ, അത്തരം നുഴഞ്ഞു കയറ്റങ്ങൾ അപൂർവമായ ചിലയിടങ്ങളിൽ, അതായത് മെക്സവന്റെ പ്ലാറ്റ്ഫോമിൽ അപൂർവമായ ചിലയിടത്ത് പ്രത്യക്ഷപ്പെടുന്നതായി, നുഴഞ്ഞുകയറ്റങ്ങൾ നടക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതിനെതിരായ പൊതുജാഗ്രത സമൂഹത്തിനുണ്ടാകണമെന്ന മുന്നറിയിപ്പാണ് സി പി ഐ എം നൽകിയത് എന്ന് പി മോഹനൻ പറയുമ്പോൾ അത് ശരിയായ നിലപാടാണ്, കൃത്യമായ നിലപാടാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു സംശയം അദ്ദേഹം മുന്നോട്ട് വെച്ചതിൻ്റെ അടിസ്ഥാനമെന്ത് എന്ന് സി പി എമ്മും പി മോഹനും വിശദീകരിക്കാൻ ബാധ്യസ്ഥരാകുന്നൊരു സാഹചര്യം ഈ തിരുത്തലിലൂടെ ഉണ്ടായി. എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ ഒരു സംശയം മുന്നോട്ട് വരുന്നത്? ഇപ്പൊ മെക് സെവൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാത്രം നമ്മുടെ ചർച്ചയിൽ നിൽക്കുന്നൊരു വിഷയമാണ്. അതിന് മുൻപുള്ളൊരു കഥ ഞാൻ പറയാം. മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ്, അതെ, സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന റാങ്കിൽ പ്രവർത്തിക്കുന്ന അത്യുന്നതരായ ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടായ്മയിൽ അംഗമാണല്ലോ കെ ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ,
കെ ഗോപാലകൃഷ്ണനാണല്ലോ ഈ ഹിന്ദു മല്ലു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. കെ ഗോപാലകൃഷ്ണന്റെ ഫോണിൽ ഇത് കണ്ടെത്തിയത്, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കപ്പെടുന്നത് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ്. അന്ന് രാത്രി ഒമ്പത് മുപ്പത്തിയഞ്ചിന് ഗ്രൂപ്പിൽ ആഡ് ചെയ്തവരെ മുഴുവൻ കെ ഗോപാലകൃഷ്ണൻ റിമൂവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം പോലീസിൽ പരാതി നൽകുന്നത് നവംബർ നാലിനാണ്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഫോണിൽ ഇത് രൂപീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഫോണിൽ രൂപീകരിക്കപ്പെട്ടതായി കാണുന്നു, കണ്ടെത്തുന്നു. അന്ന് രാത്രി ഒൻപത് മുപ്പത്തിയഞ്ചിന് ഗ്രൂപ്പിൽ ആഡ് ചെയ്തവരെ മുഴുവൻ റിമൂവ് ചെയ്യുന്നു. നവംബർ ഒന്നിന്, അതിൻ്റെ പിറ്റേന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്തവർക്ക് മുഴുവൻ കെ ഗോപാലകൃഷ്ണൻ വിശദീകരണം നൽകുന്നു. അതും കഴിഞ്ഞ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നവംബർ നാലിനാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പോലീസിൽ ഒരു പരാതി നൽകുന്നത്. പരാതി എന്തായിരുന്നു? എൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു, എൻ്റെ വാട്സാപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമാണല്ലോ. അദ്ദേഹം വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നു, ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നു. ചെയ്തത് അബദ്ധമായി എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ഗ്രൂപ്പിൽ ആഡ് ചെയ്തവരെ മുഴുവൻ അദ്ദേഹം റിമൂവ് ചെയ്യുന്നു. അതിനുശേഷം ഈ അമളി സ്ഥിരീകരിക്കാൻ, തൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം നവംബർ നാലിന് പോലീസിൽ പരാതി നൽകുന്നു. പക്ഷേ നവംബർ ആറിനാണ് അദ്ദേഹം ഈ ഫോൺ പോലീസിൽ സറണ്ടർ ചെയ്യുന്നത്. പോലീസിന് കൈമാറുന്നത് നവംബർ ആറിനാണ്. അദ്ദേഹം ഈ വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചത് സാംസങ് ഫോണിലാണ്. പക്ഷെ പോലീസിന് ആദ്യം കൊടുക്കുന്നത് ഐഫോണാണ്. ഈ സാംസങ് ഫോൺ, വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച സാംസങ് ഫോൺ പോലീസിലേക്ക് എത്തുമ്പോഴേക്കും അത് രണ്ട് തവണ ഫോർമാറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ തെളിവ് നശിപ്പിച്ചുകൊണ്ടാണ് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത്, എൻ്റെ ഫോൺ ഇതാ ഹാക്ക് ചെയ്യപ്പെട്ടുവെന്ന്. അപ്പോൾ തെളിവുകൾ നശിപ്പിച്ചിരിക്കുന്നുവെന്ന ഗുരുതരമായ കുറ്റകൃത്യം കെ ഗോപാലകൃഷ്ണൻ ചെയ്തിരിക്കുന്നു എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് വേണോ പോലീസിന്? സംഭവിച്ചെന്താണ്? ഒരു ചാർജ് മെമ്മോ കെ ഗോപാലകൃഷ്ണൻ നൽകി. നമ്മളടക്കം എല്ലാവരും എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത നൽകി. ഈ ചാർജ് മെമ്മോയിൽ കെ ഗോപാലകൃഷ്ണനെതിരെ ആരോപിച്ചിട്ടുള്ള ഒറ്റ കുറ്റമേ ഉള്ളൂ. ആ കുറ്റമെന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമം നടന്നു എന്നുള്ള കുറ്റം മാത്രം.
ആ ചാർജ് മെമ്മോയിൽ ഗോപാലകൃഷ്ണൻ ഒരു മാസത്തിനകം മാത്രം വിശദീകരണം നൽകിയാൽ മതി, അപ്പോഴും അതൊരു അച്ചടക്ക നടപടിയിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അതിനു മുൻപ് രണ്ട് തരത്തിലുള്ള പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാരിന് മുമ്പാകെ ഈ വിഷയത്തിൽ സമർപ്പിക്കപ്പെട്ടു. ഒന്ന് നാർക്കോട്ടിക് സെൽ എസ് പിയുടേതാണ്, രണ്ടാമത്തേത് തിരുവനന്തപുരം സിറ്റി ഡി സി പിയുടേതാണ്. രണ്ട് റിപ്പോർട്ടിലും പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അച്ചടക്ക നടപടിയിലേക്ക് പോകാവുന്ന രീതിയിലുള്ള ഒരു കുറ്റം ഈ വിഷയത്തിലില്ല, കേസെടുക്കാൻ പറ്റില്ല എന്നാണ്. കാരണം എന്താ?
മതസ്പർദ്ധ വളർത്തുന്നതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല,
ആ തെളിയിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഈ വാട്സാപ്പ് ഗ്രൂപ്പിന് പുറത്തുള്ള ഒരാളുടെ പരാതി പ്രകാരം കേസെടുക്കാൻ പറ്റില്ല.
കേസെടുക്കാൻ പറ്റില്ല. അതാണ് അതാണ് ഞാനും പറഞ്ഞത്.
പുറത്തുള്ള ഒരാൾക്കല്ലേ പരാതി കൊടുക്കാൻ പറ്റൂ, ഗ്രൂപ്പിനകത്തുള്ള ഒരാൾ എന്തായാലും ഈ വിഷയത്തിൽ പരാതി കൊടുക്കാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ ഫലത്തിൽ കെ ഗോപാലകൃഷ്ണനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എൻ്റെ ചോദ്യം അൻഷാദിനോടാകട്ടെ, എൻ്റെ ചോദ്യം അല്ലെങ്കിൽ സി പി എമ്മിനോടാകട്ടെ, എൻ്റെ ചോദ്യം, മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കപ്പെട്ടപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയിലെ ഒരു അംഗമാണ് ആ ഗ്രൂപ്പ് രൂപീകരിക്കപ്പെട്ട രൂപീകരിച്ചത് എന്ന് ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് ആ വിഷയത്തിൽ ഇല്ലാത്തൊരാശങ്ക അന്ന് ഈ വിഷയത്തിൽ സി പി എമ്മിൻ്റെ ഒരു ജില്ലാ സെക്രട്ടറിയും പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ കെ ഗോപാലകൃഷ്ണനെതിരെ സംസാരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ആ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഈ വിഷയത്തിൽ ഇല്ലാതിരുന്ന ഒരാശങ്ക എന്തുകൊണ്ടാണ് ഈ മെക് സെവന്റെ കാര്യത്തിൽ സി പി എമ്മിന് ഉണ്ടായത് എന്ന് സി പി എം വിശദീകരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇതാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്.
സുബീഷ, ഇത് ഈ ഒരു ഗോപാലകൃഷ്ണന്റെ മല്ലു ഹിന്ദു ഗ്രൂപ്പുമായിട്ട് മെക്സവനെ കൂട്ടിക്കുഴയ്ക്കേണ്ടതുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
എനിക്ക് എനിക്ക് സംശയമുണ്ട് ആ കാര്യത്തിൽ. അതായത് ഇതിപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഒരു ആശങ്ക, അദ്ദേഹം ഒരു തളിപ്പറമ്പ് ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ ചില സ്ഥാപിത താല്പര്യക്കാർ, ചില ഗ്രൂപ്പുകൾ, ചില മതമൗലികവാദികൾ ഇതിനകത്ത് കയറിക്കൂടിയിട്ടുണ്ടോ, ഈ mec seven പോലുള്ള പൊതു ഇടങ്ങളിൽ ഉള്ള ഒരു കൂട്ടായ്മയ്ക്കകത്ത് കയറിക്കൂടിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.
അല്ല, അതിന് മെക്സവനെ മാത്രം തിരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ് എന്നാണ് എനിക്ക് അൻഷാദിനോട് ചോദിക്കാനുള്ളത്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല, അതാണ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അല്ല, എന്തുകൊണ്ട് മെക്സവനെ മാത്രം തിരഞ്ഞെടുക്കുന്നു?
അദ്ദേഹം മുന്നോട്ട് വെച്ചത് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശങ്ക എന്താണ്?
ആ
ജമാഅത്തെ ഇസ്ലാമി, പോപ്പ് നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർ ഇതിൻ്റെ അകത്ത് കൂടിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പി മോഹനൻ മുന്നോട്ട് വയ്ക്കുന്നതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണമുണ്ട്. സി പി എം കഴിഞ്ഞ കുറച്ച് നാളുകളായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തി വരുന്ന വലിയ വിമർശനത്തിന്റെ മറ്റൊരു വശമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
അല്ല, ഞാൻ അതിനെ കാണുന്നത് കുറച്ചുകൂടി വിശാലമായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഞാൻ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ വാട്സപ്പ് കൂട്ടായ്മയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി,
ഇപ്പൊ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ശരി ശരി ഈ നാട്ടിൽ ഈ നാട്ടിൽ ഒരുപാട് ഗീതാ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് ഇല്ലേ? പോട്ടെ, അത് അത് അതിൻ്റെ ഒരു ആധാരം വിഷയം എന്ന് പറയുന്നത് ഭക്തി മാത്രമാണ്. ആർ എസ് എസിൻ്റെ ശാഖകൾ നടക്കുന്നുണ്ടല്ലോ അല്ലേ? R S S C P എമ്മിൻ്റെ ഐഡിയോളജിയെ എതിർക്കുന്ന, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഐഡിയോളജിയെ സി പി എം എതിർക്കുകയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആർ എസ് എസിന്റെ പരിപാടി സുബീഷ്, ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ആരാണ്?
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ ആർ എസ് എസിൻ്റെ ശാഖകളിൽ ആർ എസ് എസിൻ്റെ ആർ എസ് എസിന്റെ ശാഖകളിൽ നടക്കുന്നത് എന്താണ്?
ആർ എസ് എസിന്റെ പരിപാടി എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നടത്തുന്നതാണ് പരിപാടി.
D Y F I D Y F I എല്ലാ കാലത്തും പറയുന്നത് എന്താണ്?
R S എസിന്റെ പരിപാടി എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടത്തുന്നത്. ഗീതാ ക്ലാസ് ഗീതാ ക്ലാസ് എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ അനുകൂലിക്കുന്നവരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹിന്ദുത്വ നിലപാടുകൾ
ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ ആർ ആർ എസ് എസിന്റെ അല്ല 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 ആർ എസ് എസിന്റെ ആശയങ്ങളെ അനുകൂലിക്കുന്നവരൊന്നുമല്ല ഗീതാ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്ന ആളാണ്, ഞാൻ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ആളാണ്. ഞാൻ ആർ എസ് എസ്സുകാരനാണോ? ഞാൻ ആർ എസ് എസിന്റെ ഐഡിയോളജി അനുകൂലിക്കുന്നുണ്ടോ? ഞാൻ ഗീതാ ക്ലാസ്സിൽ പങ്കെടുക്കാറുണ്ട്. ഞാൻ ആർ എസ് എസിന്റെ ഐഡിയോളജി അനുകൂലിക്കുന്ന ആളാണോ? ഒട്ടുമല്ല. ഗീതാ ക്ലാസ്സും ആർ എസ് എസിന്റെ ശാഖയും തമ്മിൽ ഒരേ നുകത്തിൽ ബന്ധിപ്പിക്കേണ്ട അൻഷാദ്. ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ. ആർ എസ് എസിന്റെ ശാഖയിൽ നടക്കുന്ന എന്താണ്? ആർ എസ് എസിന്റെ ഐഡിയോളജി എന്താണ്? അവർ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന സങ്കല്പം മുന്നോട്ട് വെക്കുന്നവരാണ് എന്നാണല്ലോ ഡിവൈഎഫ്ഐയും സി പി എമ്മും പറഞ്ഞു നടക്കുന്നത്. ഡിവൈഎഫ്ഐ എല്ലാ കാലത്തും പറയുന്നത് എന്താണ്? ആർ എസ് എസിന്റെ ശാഖയിൽ ആയുധ പരിശീലനം നടക്കുന്നു എന്നാണല്ലോ. ആർ എസ് എസിന്റെ ശാഖയിൽ ആയുധ പരിശീലനം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ശാഖ തടയാൻ ശ്രമിച്ച എത്ര സംഭവങ്ങൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൊടാൻ പറ്റുമോ സി പി എമ്മിന്? ഏതെങ്കിലും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇന്ന് ആർ എസ് എസിന്റെ ശാഖ തടയാൻ പോകുന്നുണ്ടോ? ശാഖയ്ക്കെതിരെ നിങ്ങൾക്ക് മിണ്ടാൻ പറ്റുമോ? തൊടാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു നൂറുദ്ദീൻ അല്ലെങ്കിൽ സലാഹുദ്ദീൻ ഒരു വ്യായാമ ക്ലാസ് തുടങ്ങിയാൽ നിങ്ങൾക്ക് ആശങ്ക. അത് ജമാഅത്തെ ഇസ്ലാമി ഹൈജാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഹൈജാക്ക് ചെയ്യുന്നു, അവിടെ വർഗീയത.
ഒരു ഒരു സെക്കൻഡ് സുബീഷേ, സുബീഷ് ഇതിന്റെ ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് പി മോഹനൻ പി മോഹനൻ ഞാനൊന്ന് ഒന്ന് പറയട്ടെ,
അല്ലല്ല, ഇവിടെ നൂറ് നൂറുകണക്കിന് ഗീതാ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, ഇവിടെ നൂറുകണക്കിന് ശാഖകൾ നടക്കുന്നുണ്ട്. അവിടെയൊന്നും നിങ്ങൾക്ക് ആശങ്കയില്ല, തൊടാൻ പറ്റില്ല, കൈവിട്ടും. അതുകൊണ്ടാണ്
ഞാനൊരു കാര്യം പറയട്ടെ. അതായത് കൈവെട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, കൈവെട്ടിന്റെ ആള് പിന്നെ എൻ ഡി എഫിന്റെ ആൾക്കാരാ. എൻ ഡി എഫ് എന്ന് എങ്ങനെ രൂപീകൃതമായി എന്നുള്ളത് വെറുതെ ഒന്ന് പരിശോധിച്ചാൽ സുബീഷിന്, ഞാനൊന്ന് പറയട്ടെ, പറഞ്ഞു തീരട്ടെ പറഞ്ഞു തീരട്ടെ സുബീഷെ.
ഞാൻ പറയുന്ന അൻഷാദെ, രണ്ട് രണ്ട് തീവ്രവാദവും ആപത്താണ്, രണ്ട് വർഗീയവാദവും ആപത്താണ്.
അതെ അതെ, ന്യൂനപക്ഷ ന്യൂനപക്ഷ ഇവര് അല്ലല്ല സുബീഷേ സുബീഷേ ന്യൂനപക്ഷ തീവ്രവാദമായാലും ശരി ഭൂരിപക്ഷ തീവ്രവാദമായാലും ശരി,
രണ്ടിനെയും ഒരുപോലെ ചെറുക്കണം, രണ്ടിനെയും ഒരുപോലെ ചെറുക്കണം. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് തലോടലും ആർ എസ് എസിന്റെ ശാഖയ്ക്ക് തലോടലും സലാഹുദ്ദീൻ തുടങ്ങിയ മെക് സെവൻ ക്ലാസ്സിന് തല്ലും. ആ നയം ശരിയല്ല, ആ നയം ശരിയല്ല.
ഞാനൊരു കാര്യം പറയട്ടെ സുബീഷെ, ഞാൻ ഞാൻ
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക് തിരുത്തേണ്ടി വന്നില്ലേ? എന്തുകൊണ്ടാ തിരുത്തേണ്ടി വന്നത്?
ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഈ സി പി എമ്മിനെ അന്ധമായി അനു ഞാൻ അനുകൂലിക്കുന്നില്ല.
മയപ്പെടുത്തേണ്ടി വന്നില്ലേ? ആ പറയൂ.
സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മുന്നോട്ട് വെച്ച ആശങ്ക എന്ന് പറയുന്ന ഒരു സാധനമാണ് ഞാൻ പറയാൻ വന്നത്.
ആ ആശങ്ക മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പിൽ കേരളത്തിലെ ഒരു സി പി എമ്മുകാരൻ തോന്നിയില്ല, സി പി എമ്മിന്റെ ഒരു ജില്ലാ സെക്രട്ടറിക്ക് തോന്നിയില്ല, ഒരു ലോക്കൽ സെക്രട്ടറിക്ക് പോലും തോന്നിയില്ല.
തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയട്ടെ, പക്ഷെ അതിനെ ഇതുമായിട്ട് അതിനെ ഇതുമായിട്ട് താരതമ്യപ്പെടുത്തേണ്ടതുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
എന്നിട്ട് അല്ലല്ല, എന്നിട്ട് ഒരു സലാഹുദ്ദീൻ വ്യായാമ ക്ലാസ് തുടങ്ങിയാൽ ആശങ്ക എന്താ പിന്നെ അൻഷാദ് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഞാൻ പറയട്ടെ, മെക്സെവനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഞാനൊന്ന് പറയട്ടെ, എനിക്കല്ല എന്റെ അല്ല, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
എന്താശങ്കയാണ് നിങ്ങൾക്ക്? ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഇപ്പോ പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി, നമുക്ക് എൻ ഡി എഫിന്റെ രൂപീകരണ സമയം ഒന്ന് വെറുതെ ഒന്ന് പരിശോധിക്കാം. എന്തായിരുന്നു എൻ ഡി എഫ്? എന്തായിരുന്നു എൻ ഡി എഫിന്റെ ആദ്യകാല രൂപം എന്തായിരുന്നു സുബീഷ് പറ.
എന്തായിരുന്നു വി എച്ച് പിയുടെ ആദ്യകാല രൂപം?
അല്ല അതല്ല വി എച്ച് പി അല്ല ഞാൻ പറയുന്നത്.
അല്ല, നിങ്ങൾ ഒരു വശത്തെ വർഗീയതയെക്കുറിച്ച് മാത്രം സംസാരിക്കരുത്, ഒരു വശത്തെ തീവ്രവാദത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യരുത്.
കേരളത്തിൽ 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 ഉയർന്നു വന്ന കേരളത്തിൽ ഉയർന്നു വന്ന കേരളത്തിൽ ഉയർന്നു വന്ന ഒരു സംഘടനയുടെ ആദ്യകാല രൂപം എന്തായിരുന്നു?
രണ്ട് വശത്തും ഇതൊക്കെയുണ്ട്.
നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്നാണ് ആദ്യം അറിയപ്പെട്ടത്. പിന്നീടത് നാഷണൽ ഡിഫൻസ് ഫോഴ്സ് ആയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് അവർ കോഴിക്കോട് ഒരു വലിയ കൺവെൻഷൻ നടത്തി. അതിന്റെ പേരെങ്ങനെയായി മാറി? നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ടായി മാറി. അത് ആദ്യം എങ്ങനെയാണ് യുവാക്കളെ ആകർഷിച്ചത്? കളരി, ആയുധ അഭ്യാസം, ഇങ്ങനെയുള്ള പരിപാടികളുമായിട്ട് യുവാക്കളെ ആകർഷിച്ച ശേഷം പിന്നീട് ഈ മുസ്ലിം മത മൗലികവാദം, മുസ്ലിം മത മൗലികവാദം എന്ന് പറയും.
എൻ്റെ അൻഷാദെ, സോളിഡാരിറ്റി എങ്ങനെയാ?
സുബീഷേ സുബീഷേ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ സുബീഷേ.
സോളിഡാരിറ്റിയുടെ ക്യാമ്പയിൻ എങ്ങനെയായിരുന്നു? ആദ്യം പരിസ്ഥിതി സംരക്ഷണ മുദ്രാവാക്യമൊക്കെയല്ലേ അവർ മുന്നോട്ട് വെച്ചത്.
അതെ അതെ ഞാൻ സുബി ഞാൻ പറയുന്നത് സുബീഷെ ഞാൻ പറയുന്നത് ഈ ഇപ്പോ ഈ mac 7 എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്.
അതങ്ങനെയാണ്, അത്തരം സംഘടനകളുടെ ഒരു പൊതു സ്വഭാവം അങ്ങനെയാണ്.
പക്ഷേ ഈ mac 7 പോലുള്ള കൂട്ടായ്മകൾക്കകത്തേക്ക് ചില ആൾക്കാർ നുഴഞ്ഞു കയറിയാൽ അവിടെ പ്രശ്നം ഉണ്ടാകും. അത് മുസ്ലിം മതം ഒന്ന് പറയട്ടെ ഒന്ന് പറയട്ടെ സുബീഷേ സുബീഷെ എന്റെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ഒരു ഞാൻ ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്.
അല്ല എൻ്റെ അൻഷാദ്, എനിക്ക് അൻഷാദിനോട് ഒരു പ്രശ്നവുമില്ല. അല്ല, അങ്ങനെ ഒരു നുഴഞ്ഞു കയറ്റം, അല്ല ഇത് കേൾക്കൂ, അങ്ങനെ ഒരു നുഴഞ്ഞു കയറ്റം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറയുന്നത് നല്ലതാണ്, അതൊക്കെ പറയുന്നത് നല്ലതാണ്.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് സുബീഷേ.
പക്ഷേ എൻ്റെ ചോദ്യം, ഈ സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചപ്പോൾ ഇല്ലാതിരുന്ന ഒരു ആശങ്ക ഏതോ ഒരു സലാഹുദ്ദീൻ വ്യായാമ ക്ലാസ് തുടങ്ങിയപ്പോൾ മാത്രം എങ്ങനെ ഉണ്ടായി എന്നതിൽ മാത്രമേ ഉള്ളൂ ചോദ്യം.
വ്യായാമ ക്ലാസ് തുടങ്ങിയതിലല്ല ആശങ്ക സുബീഷേ, ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. എനിക്ക് എനിക്ക് മനസ്സിലായത് ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അല്ല, നുഴഞ്ഞുകയറ്റം അപ്പുറത്തും നടക്കുന്നുണ്ട് അൻഷാദെ. ഇപ്പുറത്ത് നുഴഞ്ഞുകയറ്റം ഉണ്ടെങ്കിൽ അപ്പുറത്തും നടക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഈ മല്ലു ഗ്രൂപ്പിനെതിരെ സി പി എം അല്ലെങ്കിൽ സർക്കാർ വേണ്ടത്ര നടപടി എടുത്തില്ല എന്നുള്ള സുബീഷിന്റെ വാദം ഞാൻ അംഗീകരിക്കുന്നു. എന്ന് എന്നിട്ടാണ് ഞാൻ ഈ പറയുന്നത് എൻ ഡി എഫിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ഇതുപോലെ ചില പിന്നെ ആയുധ ക്ലാസ്സുകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കളരി അഭ്യാസങ്ങളും ഒക്കെ ആയിട്ടാണ് എൻ ഡി എഫും തുടങ്ങിയത്. എൻ ഡി എഫ് പിന്നീട് എങ്ങനെയായി മാറി നമുക്കറിയാമല്ലോ. എൻ ഡി എഫ് പിന്നീട് P F I, P F പിന്നീട് പി പി എഫ് ഐ ആയി, പിന്നീട് എസ് ഡി പി ഐ ആയി. എസ് ഡി പി ഐ കേരളത്തിൽ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. ആർ എസ് എസ് ഉണ്ടാക്കിയതിന്റെ അതേ കുഴപ്പം ഇപ്പുറത്തെ ഭാഗത്ത് എസ് ഡി പി ഐ ഉണ്ടാക്കി. അപ്പോൾ സി പി എമ്മിനെ പോലെ ഒരു മതനിരപേക്ഷ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒരു ആശങ്ക പങ്കുവെച്ചാൽ എന്താണ് പ്രശ്നം? ഇനി നിൽക്കട്ടെ, ഈ സി പി എം പങ്കുവെച്ച ആശങ്ക ഓക്കെ, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പങ്കുവെച്ചത് അദ്ദേഹം പിന്നീട് അത് തിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ് ചില നുഴഞ്ഞുകയറ്റക്കാർ തിരുത്തേണ്ടി വന്നു, ഓക്കെ തിരുത്തി, എന്തായാലും തിരുത്തി.
തിരുത്തേണ്ടി വന്നു, പി മോഹനന് തിരുത്തേണ്ടി വന്നു.
പക്ഷേ എന്താണ് എ പി വിഭാഗം പറയുന്നത്? എ പി വിഭാഗത്തിന്റെ ആശങ്ക ഇതൊന്നുമല്ല. എ പി വിഭാഗം പറയുന്നത്, അതായത് സ്ത്രീകൾ കൂടി ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു, ഒപ്പം മതപരമായ സലാം ചൊല്ലൽ അവിടെ നടക്കുന്നു, അത് പാടില്ല. അതായത് ഈ വഹാബികൾ എന്ന് പറയുന്നത് സുന്നികളല്ലാത്ത ആൾക്കാർ, അത് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമികളെയാണ് വഹാബികൾ എന്ന് പറയുന്നത്. വഹാബികൾക്ക് ഷേഖേൻ്റോ സലാം വീട്ടിലോ പാടില്ല എന്നാണ് എ പി വിഭാഗം പറയുന്നത്. അപ്പോൾ എ പി വിഭാഗം പറയുന്ന അങ്ങനെ ഒരു തീവ്ര നിലപാടുള്ള പക്ഷമാണ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ കൂട്ടത്തിലുള്ള സംഘം. അപ്പൊ അവർ പറയുന്നത് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഈ ഈ ഒരു ഇഴകലർ കലരൽ നടക്കുന്നുണ്ട്, അത് കാരണം നമ്മുടെ, അതായത് സുന്നി ആശയങ്ങളിൽ നിന്ന് ആരെങ്കിലും വ്യതിചലിച്ചു പോകുമോ എന്നുള്ള ഭയമുണ്ട്.
അതൊക്കെ ഇസ്ലാം മതത്തിനകത്തെ ഒരു വിഷയമാണ്, ഇസ്ലാം മതത്തിനകത്തൊരു വിഷയമാണ്.
ഞാൻ പറയട്ടെ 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 സുബീഷെ, ഞാൻ പറഞ്ഞു തീരട്ടെ സുബീഷെ ഞാൻ പറഞ്ഞു തീരട്ടെ.
ആ
അതായത് സി പി എം ജില്ലാ സെക്രട്ടറി പങ്കുവെച്ചത് എൻ ഡി എഫ് മുൻനിർത്തിയുള്ള ആശങ്ക. എ പി അബൂബക്കർ മുസ്ലിയാരുടെ വിഭാഗം, അതായത് എ പി വിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ആശങ്ക മതപരമായ ആശയഭിന്നതയുടെ ആശങ്ക.
അത് മതപരമായ അല്ല അൻഷാദ് ഇപ്പോഴും അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാകുന്നില്ല, അതിലേക്ക് എത്തുന്നില്ല.
നീ ഞാനൊരു ഒന്ന് പറയട്ടെ, എനിക്ക് മനസ്സിലായി ഞാൻ പറയുന്നത്.
കാരണം മതപരമായ ആശങ്കയാണ് എ പി വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. അതിലേക്ക് സി പി എം എൻ്റർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഇവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു. ഇപ്പോൾ ഇസ്ലാം മതത്തിനകത്ത് ഇത്തരത്തിലുള്ള അവാന്തര വിഭാഗങ്ങൾ ഉണ്ടാകാം, വ്യത്യസ്തമായ ഐഡിയോളജികളാകാം, ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഐഡിയോളജികളാകാം അവർ ഫോളോ ചെയ്യുന്നത്. അതൊക്കെ അതിനകത്തെ ആഭ്യന്തര സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതലങ്ങളും മാത്രമാണ്. അതിലേക്ക് സി പി എം എൻ്റർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ സി പി എം എൻ്റർ ചെയ്യുമ്പോൾ ഇത് ഇതിനകത്ത് ചില നുഴഞ്ഞുകയറ്റങ്ങൾ നടക്കുന്നുണ്ട് എന്ന രീതിയിൽ സി പി എം സംസാരിക്കുമ്പോഴാണ് അതൊരു അല്ല ഞാൻ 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 പറയുന്നത് C P M C P M ഇടപെടുമ്പോൾ അതൊരു സാമൂഹികമായ വിഷയമായി മാറുന്നു.
അപ്പോ അല്ല സുബീഷെ, സുബീഷെ ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്കകത്ത്, സുബീഷ് ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്കകത്ത്
നേരത്തെ മറിച്ച് എ പി വിഭാഗം എൻ്റർ ചെയ്യുമ്പോൾ അതൊരു മതപരമായ വിഷയം മാത്രമാണ്, മതപരമായ നിർദ്ദേശം മാത്രമാണ്, അത്രയേ ഉള്ളൂ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ലീഗിനെ കുറിച്ച്, സാദിഖ് അലി സാദിഖ് അലി തങ്ങളെ കുറിച്ച് ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ
എന്തായാലും എന്തായാലും സി അല്ല അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. സി പി എമ്മിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത കുറവ് സംഭവിച്ചതിന്റെ പരിണിത ഫലം മാത്രമാണെന്നേ ഉള്ളൂ.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ സുബീഷെ സുബീഷെ ഇങ്ങനെ ഒരു കൂട്ടായ്മ, അതായത് മറ്റൊരു പൊതുവേദി എന്നുള്ള നിലയിൽ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് വർഗീയവാദികളും മതമൗലികവാദികളും മതരാഷ്ട്രീയവാദികളും നുഴഞ്ഞു കയറിയാൽ നുഴഞ്ഞു കയറിയാൽ അതിനെ ചൂണ്ടിക്കാണിക്കണ്ടേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ശരിയല്ല, ശരിയല്ല, ശരിയല്ല. ഞാൻ തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കണം, തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കണം.
ചൂണ്ടിക്കാണിക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം.
അതേ ചൂണ്ടുവിരൽ മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പിന് നേരെയും ഉയരണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ആർ എസ് എസ് നടത്തുന്ന ഇവിടെ ആർ എസ് എസ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും എതിർക്കുന്നത് ആരാണ്?
ഞാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ.
എതിർക്കുന്നത് ആരാണ്? ഇവിടെ ആർ എസ് എസ് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും എതിർക്കുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ
തീർച്ചയായിട്ടും ഞാൻ നിർത്താം, നമുക്ക് നിർത്താം, നമുക്ക് നിർത്താം.
അതെങ്ങനെ നിർത്താൻ പറ്റും?
സമയമായല്ലോ, സമയമായല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് ഈ ആശങ്ക ഈ ആശങ്ക എല്ലാ വിഭാഗങ്ങൾക്ക് നേരെയും വേണം.
പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് സുബീഷ, ഇത് അതല്ല ഞാൻ പറയുന്നത്.
ആർ എസ് എസിന്റെ ശാഖയിലില്ലാത്ത ആശങ്ക സലാഹുദ്ദീന്റെ അല്ലെങ്കിൽ ഏ
അത് എല്ലാ വിഭാഗം ഇപ്പോ C P M C P M മെക്സവനെ കുറിച്ച് പറഞ്ഞ അതേ ആശങ്ക ഇപ്പൊ ഗീതാ ക്ലാസ്സുകളെ കുറിച്ചും ഉണ്ടാകേണ്ടത് തന്നെയാണ്. പക്ഷേ പക്ഷെ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്,
ഗീതാ ക്ലാസിനെ കുറിച്ച് ഉണ്ടാകേണ്ട കാര്യമില്ല. അത് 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 ഭഗവത്ഗീത എന്താ? ഭഗവത്ഗീത ലിറ്ററേച്ചർ ആണെന്ന് ഞാൻ പറയുള്ളൂ.
ഞാൻ പറഞ്ഞ അതല്ല, അതിന്റെ ആ ഒരു ഭഗവത്ഗീത ക്ലാസ് എന്നുള്ള നിലയിൽ
ശരി, അക്കാര്യത്തിൽ അത് ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷെ ആർ എസ് എസിന്റെ ശാഖയിൽ സി പി എമ്മിനുണ്ടെങ്കിൽ സി പി എം അത് കാണിക്കട്ടെ, അത്രയേ ഉള്ളൂ.
അല്ല സുബീഷ്, ആർ എസ് എസ് എന്ന് പറയുന്നത് ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബൗദ്ധിക തലം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഘടനയാണ്.
യെസ്,
ആ സംഘടനയുടെ ക്ലാസ്സിനെ എങ്ങനെ സി ഒരു സർക്കാരിനെ എതിർക്കാൻ പറ്റും?
ആ അപ്പൊ പിന്നെ നിലപാട് ക്ലിയർ ആണല്ലോ. അപ്പൊ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ആർ എസ് എസിനെ നിരോധിക്കണം, ആർ എസ് എസിനെ നിരോധിക്കണം എന്നുള്ള അഭിപ്രായം വെച്ച് പുലർത്തുന്ന സംഘടനയാണല്ലോ ഇപ്പോഴും സി പി എം.
അല്ല ഞാൻ ചോദിക്കട്ടെ, മെക് സെവൻ എന്ന് പറയുന്നത് ഒരു പൊതുവേദി സുബീഷ്, അങ്ങനെയല്ല. മെക് സെവൻ എന്ന് പറയുന്നത് സുബീഷ്, അതിൽ രണ്ട് രണ്ട് വ്യത്യാസമുണ്ട് സുബീഷെ.
അപ്പോ ആർ എസ് എസിന്റെ ശാഖയെ എങ്ങനെ എതിർക്കാൻ പറ്റും എന്നുള്ള ചോദ്യം നിസ്സഹായതയിൽ നിന്നും ഉണ്ടാകുന്നതാണ്.
സുബീഷെ അല്ല സുബീഷ്, അതെങ്ങനെ അത് നിങ്ങളെ നിങ്ങൾ ഏത് രീതിയിലാണ് അതിനെ വിമർശിക്കുന്നത്?
അപ്പോൾ അത് വിടാം. യെസ്, എന്തായാലും എന്തായാലും നമ്മൾ എന്തായാലും നമ്മൾ തമ്മിൽ ഈ വിഷയത്തിൽ തർക്കം വേണ്ട, ജാഗ്രത ഉണ്ടാകണം.
അല്ല ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. അല്ല ഞാൻ പറയുന്നത് മെക് സെവൻ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മ ആ കൂട്ടായ്മയ്ക്കകത്ത് ആരെങ്കിലും കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ ആ മെക് സെവൻ ആണ് സൂക്ഷിക്കേണ്ടത്.
കൺക്ലൂഡ് ചെയ്യാം.
ആ mec seven കൂട്ടായ്മയാണ് സൂക്ഷിക്കേണ്ടത്.
യെസ്, mec seven സൂക്ഷിക്കണം, mec seven സൂക്ഷിക്കണം. അത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങൾ, നുഴഞ്ഞുകയറ്റങ്ങൾ ഉണ്ടോ എന്നുള്ളത് mec seven പരിശോധിക്കട്ടെ. സമസ്ത എ പി വിഭാഗത്തിനും പറയാനുള്ളത് പറയാം. അത് മതപരമായ ഒരു വിമർശനമാണ്, മതപരമായ ചൂണ്ടിക്കാണിക്കലാണ്. പക്ഷെ സി പി എം അക്കാര്യത്തിൽ ഇടപെടുമ്പോൾ സാമൂഹികമായ സാമൂഹികമായ വിഷയവും യെസ് യെസ്, സാമൂഹികമായ വിഷയവും സാമൂഹികമായ ഒരു ജാഗ്രതയും അക്കാര്യത്തിൽ ഉണരേണ്ടതുണ്ട്.
പക്ഷെ എ പി വിഭാഗത്തിന്റെ വിമർശനം എ പി വിഭാഗത്തിന്റെ വിമർശനം മതപരം എന്ന് പറയാൻ പറ്റില്ല അതിനെ.
എന്തായാലും സി പി എമ്മിൻ്റെ ഇടപെടൽ നല്ലതാണ്. പക്ഷേ ആ ഇടപെടൽ രണ്ട് തരത്തിലും വേണം. രണ്ട് വർഗീയതയും രണ്ട് തീവ്രവാദവും ഒരേ സമയം ആപത്താണ്. ഒരേ നിലപാടിൽ അത് രണ്ടും എതിർക്കപ്പെടേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞു പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.